ഏത് ഏത് ജാതിയായാലും മാർവാടിയായാലും ഹിന്ദു ആയാലും നമ്മളെ മുന്നിൽ വന്നൊരു അന്നത്തിന് വേണ്ടിയിട്ട് എരന്ന് ചോദിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ചായ മേടിച്ചു കൊടുക്കും. പിന്നെ നമ്മളവർ നോട്ട് ചെയ്യും. അപ്പം പിന്നെ നമ്മളെത്തിക്ക് അവർ വരില്ല, അവരിങ്ങനെ തന്നെ നടന്നു പോകും. നമ്മൾ പിന്നെ ഇതിന്റെ പിന്നാലെ നടക്കാൻ നിൽക്കില്ല, അവർ പിന്നെ സൈഡിൽ കൂടെ പോകുന്നുണ്ടാവും. അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും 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 ഇവർ തൊട്ടടുത്തുള്ള ഇതുപോലെ മലയാളികളുടെ എത്തി ചെല്ലുമ്പോൾ ഞങ്ങൾ ഇവിടെ കല്യാണം കഴിച്ചോളാം, എന്റെ അമ്മായിയമ്മ ഇങ്ങനെ തെണ്ടി നടക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങളെ ചിലവ് ഞാൻ നോക്കിക്കൊണ്ട് ഒരു കുടുംബം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത് പറഞ്ഞോടുകൂടി ഇവർക്ക് ദേഷ്യം. ഇവർ കോഴിക്കോട് നിന്നുള്ള ഒരുത്തൻ വന്നിട്ട് ഇവിടെ വന്ന് എറണാകുളത്ത് കടവന്ത്ര ഭാഗത്തുള്ളൊരു പെൺകുട്ടി ഇവിടെ കാത്തു നിന്ന് വന്ന് കണ്ട് പോലീസിനെ പല രാജ്യങ്ങളിലും ഈ തെണ്ടലും ഈ തേടലും ഒക്കെ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും അതിനൊരു നിയമ സംവിധാനം ശരിക്കും വരുന്നില്ല.
ഒരു മനുഷ്യക്കുഞ്ഞാണെന്നുള്ള യാതൊരു മര്യാദയും ഇല്ലാതെ ഉപദ്രവിക്കുന്നത് നോക്കും. ഞാൻ തടഞ്ഞതൊന്നും അവൾ മൈൻഡ് ചെയ്യുന്നേയില്ല. നിരന്തരമായി ആ കുഞ്ഞുങ്ങൾ ഞങ്ങളെ നോക്കി കൈകൂപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം കൈകൂപ്പിയില്ലെങ്കിലും അടി കരണത്തിന് കൊടുക്കും കൂടെയുള്ളത്. കൂടാതെ ആ കുഞ്ഞുങ്ങളുടെ കാലിൽ ആകമാനം തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വരുന്നു.
കൂടെ കിടക്കുന്ന വെള്ളം കോരി ഒഴിച്ചും മറ്റ് സാധന സാമഗ്രികൾ എനിക്ക് നേരെ വലിച്ചെറിഞ്ഞും എന്നെ അവിടെ നിന്നും അവർ ഓടിക്കാൻ ശ്രമിച്ചു.
സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു മാധ്യമ പ്രവർത്തകൻ വളരെ സാഹസികമായിക്കൊണ്ട് നമ്മുടെ എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിലും, അതായത് പാലത്തിന്റെ അടിയിലും അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒളിച്ചു നിന്നുകൊണ്ട് ഒരു ക്യാമറയിലൂടെ ചെറിയ കുട്ടികളുമായിട്ട് ഈ എറണാകുളം ഭാഗത്തൊക്കെ ഭിക്ഷാടനം നടത്തുന്നത്, അത് അവരുടെ കുട്ടികൾ തന്നെയാണോ? അദ്ദേഹത്തിന്റെ ഒരു കണക്കുകൂട്ടലും നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നതും എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ കുട്ടികളല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. സ്വന്തം കുട്ടികളെ മുഖത്തേക്ക് അടിക്കുന്ന, സ്വന്തം കുട്ടികളെ അങ്ങനെ മുഖത്തേക്ക് അടിക്കാൻ പറ്റുമോ? അങ്ങനെ മുഖത്തേക്കൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ച് പേന കൊണ്ടൊക്കെ വരച്ച് മുഖത്തൊക്കെ കരിവാരി തേച്ച് ഒരുമാതിരി നമ്മൾ ഭിക്ഷാടനക്കാരെ ലോകം തന്നെ അങ്ങനെ ആക്കിയിട്ടുള്ള കുറേ മാർവാടികളോ തമിഴന്മാരോ അന്യ സംസ്ഥാനത്തിലുള്ള കുറേ ഒരുപാട് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ കൂടി തെണ്ടി നടക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ കേരളം മാറി. മറ്റുള്ള പല രാജ്യങ്ങളിലും ഈ തെണ്ടലും ഈ തേടലും ഒക്കെ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും അതിനൊരു നിയമ സംവിധാനം ശരിക്കും വരുന്നില്ല. ചില ഭാഗങ്ങളിൽ ഇവിടെ ഭിക്ഷാടനം പാടില്ല എന്നുള്ളതൊക്കെ എഴുതി വെച്ചിരുന്നാലും കൃത്യമായിട്ടൊരു ഒരു ഒരു നീതി അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു നിയമ സംവിധാനം വരാത്തത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളത്തിന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ മറൈൻ ഡ്രൈവിൽ കെ സയൻസിലെ ഷിപ്പിൽ ഗൈഡ് സിംഗറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് മറൈൻ ഡ്രൈവിനെ കുറിച്ചും എറണാകുളത്തിന്റെ കുറച്ച് ഭാഗങ്ങളെക്കുറിച്ചും എനിക്ക് അറിയാവുന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ ആ ഭാഗത്ത് ഒരുപാട് കച്ചവടക്കാരായിട്ടുള്ള ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിൻ്റെ ആ ഒരു വാക്ക് വേയിലൂടെ നടന്ന് വരുന്ന ഭാഗത്ത് നമ്മൾ ഒരുപാട് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ആളുകൾ നിൽക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണാനും ബോട്ടിങ്ങിനും വേണ്ടിയൊക്കെ വരുന്ന കൊച്ചിയുടെ ഒരു മഹാ ഒരു ഭാഗം, ആ ഭാഗമാണ് നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് മാർവാടികളും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അവിടെ വന്ന് ഭിക്ഷാടനം നടത്തി അവിടെ തന്നെ തമ്പടിച്ച് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ ശരിക്കും നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ പോലീസ് വിഭാഗങ്ങളൊക്കെ ശരിക്കും അതിൽ ഇടപെട്ടിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ മറൈൻ ഡ്രൈവ് ഭാഗത്തുള്ള ഒരുപാട് പോലീസുകാരൊക്കെ നമുക്ക് പരിചയമുണ്ട്. അവരൊക്കെ പറയുന്നത് നമ്മൾക്കിത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. എനിക്ക് ഓരോ നിയമവശങ്ങൾ വരണല്ലോ. അതുമാത്രമല്ല, മറൈൻ ഡ്രൈവിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക നല്ലത്. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ അവിടെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഉണ്ടായ ഒരു ചെറിയ രസകരമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് സ്ഥിരമായിട്ട് 2-3 വർഷങ്ങളായിട്ട് അവിടെ തെണ്ടി നടക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾക്കൊരു കണ്ടുപരിചയം ഉണ്ടാവുമല്ലോ. ആ ഒരു പരിചയം വെച്ചിട്ട് നമ്മൾ ഇവരെ ഒരുവിധം ആൾക്കാരെ നമുക്ക് പരിചയം ഉണ്ടാവും. പക്ഷേ ഈ കാണുന്ന ഈ തെണ്ടി നടക്കുന്ന ആൾക്കാർക്ക് ഇവിടെ അവരുടെ ഒരു കോൺസെപ്റ്റ് എന്താ, അവിടെ മാറി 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 ആൾക്കാർ വരുന്നു, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇവർ ഈ ഭാഗം കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ പല പല ഇപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചേഞ്ച് ചെയ്ത് വരുന്നതും പല പല ഇതിലായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവർ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്നില്ല. പക്ഷേ ഇവരുടെ രൂപവും ഭാവവും ഇവിടെ ഇവരെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കൃത്യമായിട്ട് ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ മുന്നിൽ വരുന്ന അല്ലെങ്കിൽ ഞാൻ അവിടെയുള്ള അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അഗസ്റ്റിൻ മൂലമ്പുള്ളി, അതുപോലെ തന്നെ ഗൈഡ് ആയിട്ടുള്ള ഹുസൈൻ ഖാ, അതുപോലെ തന്നെ ബിനീഷ്, അങ്ങനെ സിംഗേഴ്സ് കുറച്ച് ആൾക്കാരെ കൂടിയിട്ട് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട് ഈ വരുന്ന ആൾക്കാർ ഓരോ ദിവസം ഓരോ അടവുകളായിട്ടാണ് വരിക. അപ്പോൾ അവർ വന്നിട്ട് നമ്മളോട് പറയുന്നത് എന്താ, ഒരു പേപ്പറിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയുള്ള പേപ്പറാണ്, ഞങ്ങളിവിടെ കുറേ കാലമായിട്ട് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരുവിധം മലയാളം സംസാരിച്ച് പരിചയമുള്ള നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ, അവിടെ സ്ലാങ് വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അവർ വന്നിട്ട് നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകളുടെ വിവാഹമാണ്, അടുത്ത മാസമായിട്ട് എൻ്റെ മകളുടെ വിവാഹമാണ്, അപ്പോൾ ആ വിവാഹത്തിന് എന്തെങ്കിലും സഹായിക്കണം, ഞാനിവിടുത്തെ ഒരാളെ മെമ്പർ ഒപ്പുണ്ട് അതുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾക്കിപ്പോൾ അവിടുത്തെ മെമ്പർ ഒപ്പാണോ അതാണോ എന്നുള്ള സഹായിക്കാൻ മനസ്സുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും ഇത് ഇല്ലെങ്കിലും ഇതുണ്ടായാലും സഹായിക്കുന്നവർ സഹായിക്കും. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്നും നോക്കിയിട്ടൊന്നും ആവില്ല. അപ്പോൾ ഒരു ബാറ്ററിയിൽ പഴയ ഒരു പേപ്പറിൻ്റെ മുകളിൽ ഒരു ചില്ല് കവറിൻ്റെ ഉള്ളിലിട്ട് അതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ച് ഇവിടെ ഒരു ഫോട്ടോ പോലെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മകളുടെ വിവാഹമാണ്, അതാണ് ഇവരെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞൊരു QR code അതിനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ആദ്യഘട്ടങ്ങളിലൊക്കെ മനസ്സിലാകാത്തത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കഴിയുന്ന രൂപയിൽ 10ഓ 20ഓ 15ഓ ഉള്ളത് കൊടുത്തിരുന്നു. പിന്നീട് പിന്നീട് ഇതിങ്ങനെ പോകെ പോകെ നമ്മൾക്ക് ഇതിൻ്റെ ഇയാൾ തന്നെ ഒരു അടുത്ത മാസം അപ്പം നമ്മളിങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളൊക്കെ ഇത് കേൾക്കുമ്പോൾ മക്കളെ കാര്യമില്ലേ എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ചോദിച്ചറിയും, വെറുതെ ചോദിച്ചറിയും. അപ്പോൾ കല്യാണം, അപ്പോൾ കല്യാണമാണ്, എന്തെങ്കിലും കൊടുക്കണ്ട മോനെ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ നമ്മളോട് കഥ പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അവിടുന്ന് ഒരു 2 മാസം കഴിഞ്ഞാൽ വീണ്ടും വന്നിട്ട് ഈ പേപ്പറായിട്ട് വീണ്ടും വരും, കല്യാണമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പറയും നിങ്ങളല്ലേ അത്, അയ്യോ അത് കല്യാണം നീട്ടി വെച്ചു. ഇവരപ്പുറത്തിന് ഒരു അടവ് മാറ്റി പറയും, നീട്ടി വെച്ചു, പൈസ തികയാത്തോണ്ട് മോനെ. അപ്പോഴും നമ്മൾ ഫീൽ ചെയ്തിട്ട് ഓ പൈസ തികയാത്ത കാരണം ഒരു വിവാഹം മാറ്റി വെച്ചതാവും എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് സഹിക്കും. ഇങ്ങനെ പിന്നെ നമ്മളവർ നോട്ട് ചെയ്യും. അപ്പം പിന്നെ നമ്മളെത്തിക്ക് അവർ വരില്ല, അവരിങ്ങനെ തന്നെ നടന്നു പോകും. നമ്മൾ പിന്നെ ഇതിൻ്റെ പിന്നാലെ നടക്കാൻ നിൽക്കില്ല, അവർ പിന്നെ സൈഡിൽ കൂടെ പോകുന്നുണ്ടാവും. അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും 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 ഇവർ തൊട്ടടുത്തുള്ള ഇതുപോലെ മലയാളിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലും. ഇവരെന്താ പറയണതെന്ന് ചോദിക്കും. അപ്പോൾ ഒരു കല്യാണത്തിൻ്റെ കാര്യം. അപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഹുസൈൻ, അവർ നല്ല ഗൈഡായിട്ട് നല്ല ഒരു സിനിമയിലൊക്കെ ഉള്ള ആളാണ് ഹുസൈൻ ഭായി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഇവരെ വിളിച്ച് ചോദിച്ചു എന്താ വെച്ചാൽ, ഞാൻ കുറച്ച് കാലമായിട്ട് നിങ്ങളെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ യാചിക്കുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളത് നിർത്ത്, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ മകളെ കല്യാണം കഴിച്ചോളാം. പിന്നെ ആദ്യം ഒരു കോമഡി രൂപത്തിലാണ് പറയുന്നത്, ഞാൻ കല്യാണം കഴിച്ചോളാം, എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെ തെണ്ടി നടക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങളെ ചിലവ് ഞാൻ നോക്കിക്കൊണ്ട് ഒരു കുടുംബം കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. ഇത് പറഞ്ഞോടുകൂടി ഇവർക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ഇവർ ഇതായിട്ട് പോയി. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതന്നെ പണി ജനങ്ങളെ പറ്റിച്ചോണ്ട് പറ്റിച്ചോണ്ട് നടക്കുന്നു. പിന്നെ ഒരു കൂട്ടർ ഒരു ചെക്കൻ വന്നിട്ട് പറയും, ഒരുപാട് നല്ല ഡ്രസ്സ് ഇട്ടുള്ള ആൾക്കാർ വന്നിട്ട് പറയും, ഞങ്ങളിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് വന്നതാണ് ചേട്ടാ, നല്ല ടിപ്പ് ടോപ്പിലാണ് വരിക ഇൻ്റർവ്യൂവിന്, എന്തൊക്കെ തട്ടിപ്പെന്നറിയോ, ഇൻ്റർവ്യൂവിന് വന്നതാണ് ചേട്ടാ, അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പൈസ ഒക്കെ ചിലവായി എൻ്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ഇവിടുന്ന് പറവൂര് വരെ എത്താളെ ഒരു 50 രൂപ തരുമോ, അങ്ങനെ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കടവന്ത്രക്ക് പോകാൻ ഒരു 20 രൂപ തരുമോ. അപ്പോൾ ഒരു മനുഷ്യൻ വന്ന് ചോദിക്കില്ലേ, ഇവൻ ചോദിക്കുന്നത് തെണ്ടിത്തരാണെന്നും വെറുതെ പറയുകയാണെന്നും മനസ്സിലായാലും നമ്മൾ ചിന്തിക്കണം, ദൈവം നമ്മുടെ മുന്നിൽ ഒരാൾ വന്നിട്ട് കാണിക്കുമ്പോൾ ദൈവമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരാൾ വന്ന് നമ്മുടെ മുന്നിൽ കാണിക്കുമ്പോൾ അവൻ സത്യമായാലും സത്യമല്ലെങ്കിലും ആ 20 രൂപ ചായക്കാശല്ലേ എന്നുള്ള രൂപയിൽ നമ്മൾ എന്തെങ്കിലും പൈസ കൊടുക്കും. അപ്പോൾ പിന്നെ പോകുന്നത് വേറെ സ്ഥലത്തേക്കും ബാറിലേക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തേക്കാവും. അങ്ങനെ 10 പേരോട്, അപ്പോൾ നമ്മൾ കണക്കൂട്ടി 10 പേരോട് 20 രൂപ വെച്ച് പൈസ പൈസ എത്രയായി? അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ തട്ടിപ്പിൽ തട്ടിപ്പന്നായി നടക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ചെലവുകൾ എങ്ങനെ നടക്കുന്നത് എന്ന് വെച്ചാൽ ഈ കുട്ടികളെയും കാണിച്ചിട്ട് അയ്യോ അയ്യോ ഒരു ചായ എന്ന് പറയുമ്പോൾ നമ്മൾ ചായ കുടിക്കാനകത്ത് പിന്നെ വന്നിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ തോണ്ടിപ്പിക്കും നമ്മളെ. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ പറയും ചായ എങ്ങനെയാ, അപ്പോൾ നമ്മൾക്കും ചെറിയ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ശരി എന്തെങ്കിലും ആവട്ടെ, ഏത് ജാതിയായാലും മാർവാടിയായാലും ഹിന്ദു ആയാലും നമ്മളെ മുന്നിൽ വന്നൊരു അന്നത്തിന് വേണ്ടിയിട്ട് എരന്ന് ചോദിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ചായ മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിച്ചു കൊടുത്തു.
അപ്പോൾ അവരുടെ ചെലവുകൾ നടക്കും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഇത് ഉള്ളത് കൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ വേറൊരു സംഭവം പറയുകയാണെങ്കിൽ, കാലത്ത് ചില സമയങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടവർ കോഴിക്കോട് നിന്നുള്ള ഒരുത്തൻ വന്നിട്ട് ഇവിടെ വന്ന് എറണാകുളത്ത് കടവന്ത്ര ഭാഗത്തുള്ളൊരു പെൺകുട്ടി ഇവിടെ കാത്തു നിന്ന് വന്ന് കണ്ട് പോലീസിന് സംശയം തോന്നി കുട്ടീനെ പിടിച്ചു അവനെ ഏൽപ്പിക്കുന്നു. എന്തോരം കാര്യങ്ങൾ നമ്മൾ തെളിയാത്ത കാര്യങ്ങൾ ഈ ഇവിടെ പോലീസ് സംബന്ധമായിട്ട് മറൈൻ ഡ്രൈവിൽ പിടിക്കുന്നുണ്ടെന്ന് അറിയോ? എത്രയോ കാര്യങ്ങൾ, എന്തോരം അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തട്ടിപ്പും വെട്ടിപ്പും എല്ലാം നടക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ലഹരി മാഫിയുടെ ഒക്കെ സംഭവങ്ങളൊക്കെ ഒരുപാട് നടക്കാതിരിക്കാൻ പോലീസിൻ്റെ ഭാഗത്ത് നിരന്തരമായിട്ട് അവിടെ ഒരു പോലീസിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് അവിടെ പോലീസ് എപ്പോഴും നിരന്തരമായിട്ട് അവിടെ ഉണ്ട്. ഒരുപാട് പോലീസുകാരെ നമുക്ക് അവിടെ പരിചയമുണ്ട്. അവരൊക്കെ രാവും പകലും അവിടെ നിരന്തരമായിട്ട് അവർ കഷ്ടപ്പെടുന്നുണ്ട്. പരമാവധി അവർ നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കിട്ടിയാലും പിടിച്ച് ഒന്നുക്കും ഒന്നരാടെന്ന് പറഞ്ഞാൽ അവർ ഓരോന്നിനും ഓരോന്നിനും പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഈ കൊണ്ടുപോയിട്ടിത് എവിടെ പോണു, എങ്ങനെയാവണമെന്നൊരു പിടിയില്ല. അപ്പം ഇനിയും മറൈൻ ഡ്രൈവിനെ അല്ലെങ്കിൽ എറണാകുളത്തിനെ രക്ഷിക്കണമെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ആശയം തോന്നിയത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ തെണ്ടി നടക്കുന്ന സംഭവങ്ങൾ, ഒരു തെണ്ടൽ, ടൂറിസ്റ്റുകളൊക്കെ നല്ല ടൂറിസ്റ്റുകളായിട്ട് വന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നവർ, അമ്മ അമ്മ എന്നിട്ട് ഈ മൂക്കും വലിച്ചതൊക്കെ ആയിട്ട് കാണുമ്പോൾ വൃത്തിയായിട്ട് വന്നിട്ട് അവർ അപ്പോൾ ശല്യം ഒഴിവാക്കാനായിട്ട് അവരെന്തെങ്കിലും കൊടുക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വിദേശികളും സ്വദേശികളായിട്ടും മറ്റ് ഭാഗങ്ങളിൽ നിന്നൊക്കെ എറണാകുളത്ത് വരുന്ന ആൾക്കാരൊക്കെ ഇവർ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അധികാരികളായിട്ടുള്ള ആൾക്കാർ കണ്ട് ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കി ആ ഭാഗങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ വികസനം ടൂറിസമൊക്കെ നടക്കുന്ന ഭാഗങ്ങൾ ഇത്തരം തെണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തുക. പിന്നെ നമ്മളായിട്ട് തന്നെ ഈ ഭാഗ പരിപാടി ഞങ്ങളൊക്കെ പിന്നെ ലാസ്റ്റിൽ അത് നിർത്തി. നമ്മൾ കണ്ടപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ അവിടെ ഒരാൾ വരുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ ഇതുപോലുള്ള ഓരോരോ സ്ഥലങ്ങളിലും ഓരോ ഓരോ ഭാഗങ്ങളുണ്ടാവും. നമുക്കറിയാവുന്നൊരു ഭാഗം പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാറ് ഇങ്ങനൊരു വീഡിയോ ചെയ്തപ്പോൾ ഇവരെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെതിരെ നമ്മളെല്ലാവരും മനസ്സായിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു മുക്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഈ വക കേസ് നമ്മൾ എതിർക്കുക തന്നെ വേണം. ഇവർക്കൊന്നും ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും വയ്യാത്ത കേസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ഹോസ്പിറ്റലും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് വയ്യ അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ അതിന് സംവിധാനം, പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവരുടേതായ സംസ്ഥാനത്തിലെ സർക്കാരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വന്ന് തെണ്ടേണ്ട കാര്യമില്ലല്ലോ. ഹാർട്ടിന് വയ്യ മകളെ കല്യാണം എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് കേരളത്തിലെ ആൾക്കാരോട് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളതിൽ ജാഗ്രതരായിട്ടിരിക്കണം. ഓക്കെ, thank you. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.